ഇമാം മാലിക് റളിയല്ലാഹു അൻഹു തങ്ങളെപ്പോലെ ജീവിതം മുഴുവനും പ്രയോജനത്തിലായി. ഈ ഓരോ കാര്യത്തിനും അതിൻ്റേതായ രൂപത്തിൽ പ്രവർത്തിച്ച് അതിൻ്റെ ഫലം നേടിയവരാണ്. ആ ഫലം നേടാൻ എന്ത് വഴി സ്വീകരിക്കണം എന്നതില്ല. എൻ്റെ പേര് കുറഞ്ഞു പോകില്ലേ, ചെറിയ ആൾക്കാരുമായി ബന്ധപ്പെട്ടാൽ എൻ്റെ ഡിഗ്രി ഇടിഞ്ഞു പോകില്ലേ, അതൊന്നും ഉസ്താദ് നോക്കുന്നില്ല. എന്നെ വിളിച്ച് പറഞ്ഞ് പെർഫെക്റ്റായി ശുദ്ധീകരിച്ച ബദറുൽ ബദർ മൗലൂദ് വേണം. ശുദ്ധീകരിച്ച് ബദരീങ്ങളുടെ പേരിൽ സയ്യിദിനെയും തർലിയത്തും ചേർത്ത് ബഹുമാനപ്പെട്ട ഇമാം അസ്ഖലാനി റളിയല്ലാഹു തആല അൻഹു പോലുള്ള മഹാന്മാർ നുസ്ഖ തെളിയിച്ചതായ ബദർ മൗലൂദ് വേണമെന്നാണ് പറഞ്ഞത്. വിനീതം കൊണ്ടുകൊടുത്ത് വളരെ ബഹുമാനത്തോടു കൂടെ അത് സ്വീകരിച്ചു. അതിൽ അധ്യക്ഷനായി ഉസ്താദ് തന്നെ പങ്കെടുക്കുന്നു. ബദറിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ ഒന്നേ മുക്കാൽ മണിക്കൂർ ഓരോന്നിനും ജവാബിട്ടുകൊണ്ട് കാലനക്കാതെ, ഇടയിൽ നിന്ന് എഴുന്നേറ്റ് പോകാതെ, ഇടയിൽ നിന്ന് ഫോൺ അറ്റൻഡ് ചെയ്യാതെ, അത്രയും പരിശുദ്ധമായ രൂപത്തിലാണ് ആത്മീയ സദസ്സുകൾക്ക് നേതൃത്വം നൽകൽ. അതുപോലെ പരിപൂർണമായ ശുദ്ധിയുള്ള വസ്ത്രം അത്തറ് പൂശി പരിപൂർണമായ തഹാറത്തോടുകൂടി കിബിലയിലേക്ക് മാറിയിരുന്നു എല്ലാ തമാശകളും മതിയാക്കിക്കൊണ്ട് ആഖിറത്തിലേക്കുള്ള ആ ശരിയായ മുന്നിടൽ തന്നെയാണ് ഉസ്താദ് അവറുകളുടെ ആ സദസ്സിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. അതുപോലെ വിവിധങ്ങളായ തെറ്റിതിരുത്തിയ കിതാബുകളുണ്ടോ, അത് എവിടുന്ന് കിട്ടും, ഏതെല്ലാം കോപ്പികളുണ്ട്, എവിടെയാണ് വരേണ്ടത്, എത്തിച്ചു തരണം എന്ന ഭാഷ ഉസ്താദ് പറയില്ല. ഞാൻ എടുക്കാൻ എവിടെയാ വരേണ്ടത്. അതുപോലെ നമ്മൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം പറഞ്ഞാൽ തലോടിക്കൊണ്ട് ശരിക്കും മന്ത്രിച്ച് തന്ന് ഉപദേശ നിർദ്ദേശങ്ങൾ തന്ന് ദീർഘമായ ഏത് യാത്രക്കും ബഹുമാനപ്പെട്ട ഉസ്താദുമായി ബന്ധപ്പെടാതെ വിനീതം പോകാറില്ല. എവിടെ പോകാനുണ്ടെങ്കിലും എല്ലാ വിധത്തിലും ഈ ലോകത്തും പരലോകത്തും നമ്മൾക്ക് മതിയായ ആശീർവാദവും അഭിനന്ദനവും ഉസ്താദ് തരാറുണ്ട്. അത്ര മധുരമേറിയ ജീവിതം. ജീവിതകാലത്ത് നമ്മൾ പല രൂപത്തിലും ഇടപഴകി. ഇനി നമ്മൾക്ക് എന്താ, ഇനിയും ഇടപഴകണം, എപ്പോഴും സിയാറത്ത് ചെയ്യണം. ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ പേരിൽ തന്നെ ഈ മാസം പിറന്ന ശേഷം തന്നെ ഈ എത്രയോ മുറാദുകൾക്ക് ഞാൻ ഇവിടത്തേക്ക് കിബിലയാക്കി ഓതിയിട്ടുണ്ട്. അതെല്ലാം വീണ്ടും പ്രകാരം പുലർന്ന് കാണുന്നു. എന്തൊരു വിലായത്താണ് അള്ളാഹു താല കൊടുത്തത്, എന്തൊരു കറാമത്താണ് കൊടുത്തത്.